പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡാണ് അഞ്ചാം വാർഡ്. അഞ്ചാം വാർഡിൽ UDF സ്ഥാനാർത്ഥി കെ വത്സലകുമാറാണ്. LDFൻ്റേത് കെ ഉണ്ണികൃഷ്ണനുമാണ്. ഇവരെ കൂടാതെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടി ഈ വാർഡിൽ ഇതുവരെയായിട്ട് നാമനിർദ്ദേശ പത്രിക നൽകിയതിലുള്ള മത്സരാർത്ഥികളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രധാനമായി LDFൻ്റെയും UDFൻ്റെയും സ്ഥാനാർത്ഥികളിലേക്ക് നമുക്ക് പോകാം. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പറും നിലവിൽ അഞ്ചാം വാർഡിന്റെ LDF സ്ഥാനാർത്ഥിയുമായ കെ ഉണ്ണികൃഷ്ണനാണ് നമ്മോടൊപ്പം. ഇവരുടെ എലക്ഷൻ പ്രചരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആദ്യമായി നമ്മോട് പങ്കുവെക്കും.
നമ്മളിപ്പോൾ ആദ്യഘട്ടത്തിൽ ഒരു തവണ ഇപ്പോൾ എല്ലാ ആളുകളെയും നേരിട്ട് കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഈ വാർഡ് കൺവെൻഷനുകൾ ചേർന്നു, നല്ല രീതിയിൽ വിപുലമായിട്ട് ചേർന്നു. പിന്നെ ഇനി സ്ക്വാഡ് പ്രവർത്തനം രണ്ടാം ഘട്ടം തുടങ്ങി വെച്ചിട്ടുണ്ട്. നല്ല അനുകൂലമായ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്ത് ഉള്ളത്.
എത്രമാത്രം പ്രതീക്ഷയുണ്ട് നിങ്ങളുടെ ഈ മത്സരം?
100% പ്രതീക്ഷയിലാണ് ഈ തവണ പെരുമ്പടപ്പ് പഞ്ചായത്തിലെ മുഴുവൻ LDF സ്ഥാനാർത്ഥികളും. പ്രത്യേകിച്ചും കഴിഞ്ഞ 5 വർഷം പെരുമ്പടപ്പ് പഞ്ചായത്തിലാകെ ഉണ്ടായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും ഒന്നടങ്കം ഇതുപോലുള്ളൊരു ഭരണസമിതി നിലവിൽ വരണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പെരുമ്പടപ്പ് പഞ്ചായത്തിലെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
എന്ത് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ വോട്ടർമാരെ സമീപിക്കുന്നത്?
പ്രധാനമായിട്ടും സംസ്ഥാന സർക്കാരിന്റെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അതിന്റെ തന്നെ തുടർച്ചയായിട്ടുള്ള പഞ്ചായത്ത് ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നടപ്പിലാക്കിയിട്ടുള്ള നിർമ്മാണ ക്ഷേമപരമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾക്ക് ഉറപ്പായിട്ടും തുടർ ഭരണം പഞ്ചായത്തിലുണ്ടാവുമെന്നാണ് ഞങ്ങൾ ആത്മവിശ്വാസം ഉള്ളത്.
കരുത്തരായ സ്ഥാനാർത്ഥി തന്നെയാണ് UDFന്റെ. എങ്ങനെയാണ് അതിനെ അതിജീവിക്കാൻ കഴിയുന്നത്?
അതിൽ ജനങ്ങൾ പരിശോധിക്കുന്നത് അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ലഭിച്ച സമയത്ത് ഇവരാ നാട്ടിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, വ്യക്തിപരമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ഒഴിച്ച് ആ അധികാരം ഉപയോഗിച്ച് നമ്മൾ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ആ വാർഡ് പ്രദേശത്തോ അല്ലെങ്കിൽ നമ്മുടെ ആകെ എന്ത് മാറ്റം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, അതാണ് പരിശോധിക്കുക. കാരണം ഈ അധികാരം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അവസ്ഥയിൽ ഒരു മിനി സർക്കാർ തന്നെയാണ്. അതായത് സർക്കാരിന്റെ എല്ലാ അധികാരങ്ങളും ആ പ്രദേശത്ത് ചെലവഴിക്കാനും പദ്ധതികൾ നടപ്പാക്കാനുമൊക്കെയുള്ള എല്ലാ സംവിധാനവും ഇപ്പം നിലവിലുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് 10 വർഷം തുടർച്ചയായിട്ട് ഭരണത്തിൻ്റെ ചുക്കാൻ പിടിച്ച ആളുകളാണ് ഇന്നത്തെ UDFൻ്റെ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും. ആ ഒരു കാലയളവിൽ നമ്മൾ പഞ്ചായത്തിലുണ്ടായ മാറ്റവും ഈ കഴിഞ്ഞ 5 വർഷം LDF ഭരണത്തിലുണ്ടായ മാറ്റവും ആളുകൾ വിലയിരുത്തും. അതിനനുസരിച്ചിട്ടാണ് ജനങ്ങൾ വിധി നിർണയിക്കുക. ഉദാഹരണമായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ നിലവിൽ അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് ഏറ്റവും ഒരു ഈ ലൈഫ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ നിലവിലെ ലൈഫ് ലിസ്റ്റിലുള്ള സന്നദ്ധരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഈ ഭരണസമിതിക്ക് വീട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ ആളുകൾ അതൊക്കെ പൂർത്തിയാക്കി മുഴുവൻ സംഖ്യ കിട്ടിയിട്ടുള്ള ആളുകളാണ്. മറ്റ് കുറച്ച് പേരൊക്കെ അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലായി വിവിധ ഗഡുക്കൾ ലഭിച്ചിട്ടുള്ളവരാണ്. ബാക്കിയുള്ള ഗഡുക്കളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഭരണസമിതി ചെയ്തു വെച്ചിട്ട് ഏറ്റവും വേഗത്തിൽ അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ കടുത്ത പിന്തുണ, നല്ല രീതിയിലുള്ള പിന്തുണ ഈ ഭരണസമിതിക്കുണ്ടാവും. നമ്മുടെ പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷം കാലാവധി പറയുമ്പോഴും നമുക്ക് ഭരണം നടപ്പിലാക്കാൻ കിട്ടിയിട്ടുള്ള സമയം ഏകദേശം ഒരു 3.5-4 വർഷമാണ്. നമുക്കറിയാം, ആദ്യം നമ്മൾ ഈ ഭരണസമിതി ആരംഭിക്കുന്നത് കൊറോണയായിട്ടുള്ള പോരാട്ടത്തിലാണ്. അതിൻ്റെ ഈ ക്വാറന്റൈൻ പ്രവർത്തനങ്ങൾ, ഭക്ഷണ വിതരണം, വാക്സിനേഷൻ പ്രവർത്തനങ്ങൾ, അതൊക്കെയാണ് നമ്മൾ ആദ്യം ഏറ്റെടുത്ത്. അതിലൊക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ സഹകരണം വളരെ നല്ല രീതിയിൽ നമുക്ക് ആർജിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് കഴിയാവുന്ന എല്ലാ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കൂട്ടി എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുശേഷമാണ് നമ്മളെ വികസന പ്രവർത്തനങ്ങളും പദ്ധതി തയ്യാറാക്കലും നടപ്പിലാക്കലൊക്കെ വരുന്നത്. ആ ചെറിയ കാലയളവിലാണ് ഇത്ര അധികം മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിലൊരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അഞ്ചാം വാർഡിൽ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നടത്തുക?
പ്രധാനമായിട്ടും നമ്മൾ അത് ഞാനൊറ്റയ്ക്ക് പറയേണ്ടതല്ല, മുന്നണി എന്നുള്ള രൂപത്തിലും ഒരു കൂടിയാലോചനയ്ക്ക് ഭാഗമായിട്ടൊക്കെ പറയേണ്ട കാര്യങ്ങളാണ്. എന്നാൽ പോലും നമുക്ക് ഈ നമ്മളെ ഈ ആരാധനാലയങ്ങളുണ്ടല്ലോ, പള്ളി, അതുപോലെ അമ്പലങ്ങൾ, അതായത് പൊതുവായിട്ടുള്ള അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ നമ്മൾ ഈ കവലകളിലൊക്കെ വെക്കുന്ന ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകളൊക്കെ ഇപ്പോൾ ഈ പള്ളി പ്രദേശത്തൊക്കെ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനത്തെ വെളിച്ചം സംവിധാനം ഒരുക്കാൻ.
അഞ്ചാം വാർഡിൽ നിങ്ങൾ കൊണ്ടുവരാനുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അഞ്ചാം വാർഡിൽ നമുക്ക് ഇനി ഏറ്റവും ഒരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാൽ റോഡുകളുടെ എണ്ണം കൂടുതലുള്ളൊരു വാർഡാണ് അഞ്ചാം വാർഡ്. അപ്പം അതിൽ ഇനിയും ബാക്കി അവശേഷിക്കുന്ന പൊതു റോഡുകളൊക്കെ വളരെ നല്ല രീതിയിൽ ഗതാഗത യോഗ്യമാക്കണം. പിന്നെ അവിടെയുള്ള പൊതുസ്ഥാപനങ്ങളിലേക്ക്, അവിടെ ഉള്ള പൊതുസ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ അംഗനവാടി പോലുള്ള സ്ഥാപനങ്ങളൊക്കെയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തണം. പിന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന ഏതാവശ്യവും നമുക്ക് നിലവിലുള്ള അധികാരവും മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് വേഗത്തിൽ നടപ്പിലാക്കാനുള്ള ഒരു മുൻഗണന ആണ് ഉണ്ടാവുക.
തെരഞ്ഞെടുപ്പ് രംഗം ചൂടേറുകയാണ്. അതോടൊപ്പം പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളും സജീവമായിരിക്കുകയാണ്. നമ്മോടൊപ്പം പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിട്ടുള്ള കെ വത്സലകുമാറാണ്. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് നമ്മളുമായി അദ്ദേഹം പങ്കുവെക്കുന്നത്.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിന്നും ഞാൻ ജനവിധി തേടുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലം 2 തവണയായി നടന്ന തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയാവാൻ സാധിക്കുകയും അതിൻ്റെ ഭാഗമായി തന്നെ ജനങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും പ്രവർത്തന പരിചയവും കൈമുതലാക്കിയാണ് ഈ തവണ അഞ്ചാം വാർഡിൽ നിന്നും ഞാൻ ജനവിധി തേടുന്നത്. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ നിർജ്ജീവമായി കിടക്കുന്ന ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ പുനരുദ്ധരിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ തെരുവിൽ അലയുന്ന സാഹചര്യം, അടിസ്ഥാന സൗകര്യങ്ങളിൽ എല്ലാം തന്നെ വളരെ പിന്നോക്കം പോക്ക്, അങ്ങനെ ഒട്ടനവധി നീറുന്ന പ്രശ്നങ്ങളാണ് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചുള്ളത്. അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്കുള്ള പ്രവേശനം.
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്? അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായോ? എങ്ങനെയാണ്?
നമ്മുടെ ഒന്നാം ഘട്ട പ്രചരണം എല്ലാ വീടുകളും കയറി ഇറങ്ങി പൂർത്തീകരിച്ചു. നോമിനേഷൻ ഇന്നലെ സമർപ്പിക്കുകയുണ്ടായി. ഇനി രണ്ടാം ഘട്ട പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്മിറ്റി കൂടുകയും അതിൻ്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ സ്ക്വാഡ് രൂപീകരിച്ച് സ്ക്വാഡ് പ്രവർത്തനം സജീവമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പോൾ താങ്കളുടെ എതിരാളി LDF സ്ഥാനാർത്ഥി നിലവിലെ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്, CPM-ന്റെ മുതിർന്ന നേതാവാണ്. എങ്ങനെ അതിനെ നോക്കിക്കാണും?
അല്ല, തെരഞ്ഞെടുപ്പ് രംഗത്ത് ആരായാലും എന്നെ സംബന്ധിച്ചൊരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക് കോൺഗ്രസ് പ്രസ്ഥാനം ഏത് വാർഡിൽ മത്സരിക്കണം എന്ന് പറയുമ്പോൾ അത് ശിരസാ വഹിച്ചുകൊണ്ട് ആ വാർഡിൽ മത്സരിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം. അവിടെ സ്ഥാനാർത്ഥി ആര് എന്നതല്ല വിഷയം, എൻ്റെ പ്രസ്ഥാനമാണ് എൻ്റെ പരമപ്രധാനം.
ഞാൻ അറിയുന്ന എൻ്റെ പ്രദേശം, ഒട്ടനവധി ജനങ്ങളുമായിട്ടുള്ള അടുപ്പം, അതെല്ലാം എനിക്ക് കൈമുതലാവും എന്നുള്ള ഒരു വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഞാൻ പ്രവേശിച്ചതിൻ്റെ പ്രധാന കാരണം.
ഈ പൊതുപ്രവർത്തന രംഗത്തും സജീവമാണ്. ജനപ്രതിനിധി എന്ന നിലയിലും ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരാളാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കൂടിയാണ്. ഇപ്പോൾ UDFന് പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ ഭരണം കിട്ടുകയാണെങ്കിൽ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കൊക്കെ പരിഗണിക്കുന്ന?
അല്ല, അങ്ങനെ പ്രസിഡന്റ് സ്ഥാനം ആര് എന്നുള്ളത് നമ്മളുടെ മുന്നിലുള്ള ഒരു വിഷയമല്ല. എന്നെ സംബന്ധിച്ച് പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ശിരസാ വഹിച്ചുകൊണ്ട് പാർട്ടിക്ക് കീഴിൽ നിന്ന് പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ ഇത്രയും കാലത്തെ പാരമ്പര്യം തന്നെ. ഞാനും എൻ്റെ കുടുംബം പൂർണ്ണമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു കുടുംബമാണ്. പാർട്ടി എന്താണ് പറയുന്നത്? പാർട്ടി 2005-ൽ എന്നോട് മത്സരിക്കാൻ പറഞ്ഞു, ഞാൻ മത്സരിച്ചു, ഞാൻ ജയിച്ചു. 2010-ൽ പാർട്ടി എന്നോട് മത്സരിക്കാൻ പറഞ്ഞു, അവിടെ എനിക്ക് പരാജയം നേരിടേണ്ടി വന്നു. ആ സമയത്ത് എൻ്റെ ഭാര്യയെ തൊട്ടടുത്ത വാർഡിൽ മത്സരിപ്പിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റാക്കി. അതിനുശേഷം 2015-ൽ എന്നോട് പാർട്ടി മത്സരിക്കാൻ പറഞ്ഞു, ഞാൻ മത്സരിച്ച് വിജയിച്ചു, വാർഡ് മെമ്പറായി. അതിനുശേഷം വീണ്ടും പാർട്ടി ആവശ്യപ്പെടുകയാണ് ഈ തവണയും മത്സരിക്കണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. പാർട്ടി പ്രസിഡന്റ് ആവണം അല്ലെങ്കിൽ എന്താണ് പാർട്ടി എന്ത് ചുമതലയാണ് ഏൽപ്പിക്കുന്നത്, ആ ചുമതല നമ്മൾ കൃത്യമായി നിർവഹിക്കുകയും പാർട്ടിക്ക് ഒരു പോറലേൽക്കാതെ, പാർട്ടി പ്രവർത്തകർക്ക് ഒരു പോറലേൽക്കാതെയുള്ള പ്രവർത്തനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് എൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്യുക.
ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്, ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അഞ്ചാം വാർഡിൽ എന്തൊക്കെ വികസനങ്ങളാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് താങ്കൾ കൊണ്ടുവരുന്നത്?
നമ്മൾ അഞ്ചാം വാർഡിൽ ഇറങ്ങി നടന്നപ്പോൾ കണ്ട പ്രധാനപ്പെട്ട കാഴ്ചകൾ, ചില പ്രദേശങ്ങൾ വളരെ ദുരിതമനുഭവിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത് റോഡുകളുടെ കാര്യത്തിലായാലും ശരി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും ശരി, ലൈഫ് ഭവന പദ്ധതിയുടെ കാര്യത്തിലായാലും ശരി, പൈസ കിട്ടാതെ ഉഴലുന്ന കുറേ കുടുംബങ്ങൾ, അതേപോലെ തന്നെ വർഷക്കാലമായാൽ വെള്ളക്കെട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾ, അങ്ങനെ ഒട്ടനവധി നീറുന്ന പ്രശ്നങ്ങൾ അവിടെ ഇടയുണ്ട്. അതിനെ എല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതിനായി അവരുടെ കൂടെ നിന്നുകൊണ്ട് ഞാൻ എക്കാലവും പ്രവർത്തിക്കും.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.